ഇന്ന് നമുക്ക് പുളിയിഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: കട്ടിയുള്ള പുളിവെള്ളം ഒരു കപ്പ്, ശർക്കര പാനിയാക്കിയത് കാൽ കപ്പ്, ഒരു ശർക്കരയുടെ അച്ച് മതിയാകും, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് മൂന്നെണ്ണം, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് കാൽ ടീസ്പൂൺ വീതം, അരി വറുത്ത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് കറിവേപ്പില, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, നാല് വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി ഉലുവയും കടുകും ഇടാം. ഉലുവയും കടുകും പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഇനി കറിവേപ്പിലയും വറ്റൽമുളകും ചേർക്കാം. ഇതിലേക്ക് ഇനി പച്ചമുളക് ചേർക്കാം. ഇനി ഇഞ്ചിയിൽ നിന്നും അര ടേബിൾ സ്പൂൺ ഇഞ്ചി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചേർക്കാം. ഇഞ്ചി മൂത്ത് തുടങ്ങി. ഇതിലേക്ക് ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പുളിവെള്ളം തിളച്ചു തുടങ്ങി. ഇതിലേക്ക് ഇനി ശർക്കര പാനിയാക്കിയത് ചേർക്കാം. ഇനി മാറ്റി വെച്ചിരുന്ന ഇഞ്ചി ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അരി വറുത്ത് പൊടിച്ചത് ചേർക്കാം.
ചില പുളിക്ക് പുളി കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ശർക്കര കൂടുതൽ ചേർക്കേണ്ടി വരും. ഇനി നമുക്കിത് കുറു ഒന്ന് ചെറുതായി ഒന്ന് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് കുറുകി വന്നാൽ മതി, കാരണം ഇത് ചൂടാറുമ്പോൾ വീണ്ടും കുറുകുന്നതാണ്. അതുകൊണ്ട് ഒന്ന് കുറുകി വന്നാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് ആവശ്യത്തിന് കുറുകി കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കാം. പുളിയിഞ്ചി തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പുളിയിഞ്ചി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.